പ്രായം സംഖ്യകൾ ചേർത്തുവച്ച ജീവിതചക്രം മാത്രമാണെന്ന് കുന്ദമംഗലം പൈങ്ങോട്ടുപുറം കുറിഞ്ഞങ്കോട് മനയിലെ K. Narayanan Namboothiri എന്ന നമ്പൂതിരി മാഷിന്. അധ്യാപകനായി, ഗ്രന്ഥശാല പ്രവർത്തകനായി, സാക്ഷരതാ ഇൻസ്ട്രക്ടറായി, ചീഫ് റിസോഴ്സ് പേഴ്സണായി, അങ്ങനെ എൺപതിന്റെ നിറവിലും രണ്ട് ദേശീയ അവാർഡുകളുടെ തലക്കനമില്ലാതെ പല വേഷങ്ങൾ പകർന്നാടുകയാണ് ഈ മലയാളം അധ്യാപകൻ.
ചരിത്ര പാഠങ്ങളാകെ മാറ്റിമറിച്ചു. ഗാന്ധി വേണ്ട, ആസാദ് മൗലാന ആസാദ് വേണ്ട, മറ്റേ ടാഗോർ വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത് ഇന്ത്യയിൽ? ഇത് കേന്ദ്രത്തിലാണ്. ഇതെല്ലാം ചേർത്തുകൊണ്ട് ഞങ്ങളിവിടെ പഠിപ്പിക്കുന്ന സ്റ്റേറ്റിൻ്റെ ഭാഗം. അപ്പോൾ കൺകറൻ്റ് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസമെങ്കിലും ഇവർ തമ്മിൽ മത്സരമാണ്. ആ മത്സരം കൊണ്ട് കഷ്ടപ്പെടുന്നത് കുട്ടികളാണ്. ഇവിടെ കഷ്ടപ്പെടാത്തത് ഇപ്പം എന്താ വെച്ചാൽ നല്ല ശതമാനം ജയിച്ചു പോകുന്നുണ്ട്. ഇത്രയധികം പൊതുപരീക്ഷയിൽ കുട്ടികൾ ജയിക്കുന്ന മറ്റ് സ്റ്റേറ്റിലില്ല. കേരളത്തിൽ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് രണ്ട് മൂന്നൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം എസ് എസ് സി ജയിച്ചത്. അത് വലിയൊരു വിജയമാണ്. ഞാൻ പഠിക്കുമ്പോൾ മുപ്പത് ശതമാനം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അണിഞ്ഞതാണ് അധ്യാപക വേഷം. പാലക്കാട് പാവറട്ടി സാഹിത്യ ദീപിക സംസ്കൃത കോളേജിലെ ബിരുദ പഠനം പൂർത്തിയാക്കിയ നമ്പൂതിരി മാഷിന് അധ്യാപകനാവാൻ ഫലം കാത്തിരിക്കേണ്ടി വന്നില്ല. ഇരുപത്തിരണ്ടാം വയസ്സിൽ കോഴിക്കോട് ദേവഗിരി സാവിയോ ഹൈസ്കൂളിൽ ആദ്യ നിയമനം. പിന്നീട് മേരിക്കുന്ന് ജെ ഡി ടി ഇസ്ലാം ഹൈസ്കൂളിൽ. വിദ്യാർത്ഥികാലം തൊട്ടേ ഗ്രന്ഥശാല പ്രവർത്തകൻ. നാട്ടിലെ ഗ്രാമസേവിനി വായനശാലയുടെ സെക്രട്ടറിയായും പ്രസിഡന്റായും അറുപത്തിയഞ്ച് വർഷം. വിദ്യാർത്ഥികൾക്കുള്ള ലഘുനാടകങ്ങൾ, വർക്ക് എക്സ്പീരിയൻസസ്, വ്യാകരണ പുസ്തകം എന്നിവ തയ്യാറാക്കി. അധ്യാപകർക്കുള്ള റിഫ്രഷർ കോഴ്സുകളിൽ സ്ഥിരം അധ്യാപകനായി. കൈപ്പുസ്തകം തയ്യാറാക്കുന്ന സമിതിയിലും അംഗമാണ്. ഇന്ത്യയിൽ ആദ്യമായി മലയാളത്തിൽ തയ്യാറാക്കിയ പിക്ചർ ഡിക്ഷണറിയുടെ ചീഫ് റിസോഴ്സ് പേഴ്സൺ ആയിരുന്നു. C B S E, I C S E വിഭാഗത്തിൽ മലയാള പാഠാവലി തയ്യാറാക്കി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നിരവധി വിഷയങ്ങളിൽ മുപ്പതോളം റേഡിയോ ക്ലാസുകൾ നൽകി. ആകാശവാണിയുടെ തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട് നിലയങ്ങളിൽ നിന്നായിരുന്നു സംപ്രേഷണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കാൻഫെഡ് നടത്തിയ അക്ഷരജാഥയിൽ ആകൃഷ്ടനായ നമ്പൂതിരി മാഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കാൻഫെഡിലും സജീവമായി. സാക്ഷരതാ പ്രസ്ഥാനം ആരംഭിച്ച ഘട്ടം മുതൽ മുഖ്യ സംഘാടകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ റിസോഴ്സ് പേഴ്സണായി തുടങ്ങിയ സാക്ഷരതാ പ്രവർത്തനത്തിന് നാൽപ്പത് വർഷത്തെ ചരിത്രമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റേറ്റ് റിസോഴ്സ് സെന്റർ വരെയായി. സാക്ഷരതാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിരവധി പുസ്തകങ്ങളും തയ്യാറാക്കി. അക്ഷരപ്പാട്ടുകൾ നാലാം തരം പ്രൈമറി പുസ്തകം, ഏഴാം തരം പത്താം തരം പുസ്തകം, ആദിവാസി പാഠാവലി, നവസാക്ഷരതാ സാഹിത്യം എന്നീ ആറ് പുസ്തകങ്ങൾ. ഇൻസ്ട്രക്ടർമാർക്കുള്ള കൈപ്പുസ്തകങ്ങൾ വേറെയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ N C E R T അവാർഡും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരവും.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ജില്ലയിലെ മികച്ച സാക്ഷരതാ പ്രവർത്തകനുള്ള പുരസ്കാരം ഉൾപ്പെടെ അവാർഡുകൾ ഏറെയുണ്ട്. കുട്ടിയായിരിക്കെ അച്ഛൻ മരിച്ചതോടെ അമ്മ പാർവതി അന്തർജനത്തിന്റെ തണലിലായിരുന്നു നമ്പൂതിരി മാഷിന്റെ ജീവിതം. ദാരിദ്ര്യം നിറഞ്ഞ ചുറ്റുപാടിൽ അച്ഛൻ പഠിപ്പിച്ചു തന്ന പൂജാവിധികൾ അനുഗ്രഹമായെങ്കിലും അമ്മയ്ക്ക് നിർബന്ധം നാരായണൻ പഠിച്ച് വലിയ ആളാകണമെന്നായിരുന്നു. അമ്മയുടെ സ്വപ്നങ്ങൾക്കൊപ്പം നടന്നു. കരുത്തായി ഭാര്യ നളിനിയും രണ്ട് മക്കളുമുണ്ട്. പുരസ്കാരങ്ങൾ ഇവയൊക്കെയാണ്: ദേശീയ അധ്യാപക award, N C E R T award, Kanfed award, Rotary Lions Club അവാർഡുകൾ, അധ്യാപക കലാവേദി പുരസ്കാരം തുടങ്ങി പന്ത്രണ്ടോളം അവാർഡുകൾ. രചനകൾ: ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും പുനരാഖ്യാനം, ആധ്യാത്മരാമായണം അർത്ഥവും വ്യാഖ്യാനവും, N C E R T work ബുക്കുകളും ഹാൻഡ് ബുക്കുകളും, പ്ലസ് ടു മലയാളം ടെക്സ്റ്റ് രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ് എഡിറ്റേഴ്സ്. ആനുകാലികങ്ങളിൽ നിരവധി ലേഖനങ്ങൾ. News desk, Keralakaumudi.